CPI Pullut south local കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുതിർന്ന സിപിഐ നേതാവ് കെ കെ വേലായുധന്റെ ചരമദിനാചരണം നടത്തി.
സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! സഖാവ് കെ കെ സിന്ദാബാദ്! മെയ് 20 സിന്ദാബാദ്!
മെയ് 20 സിന്ദാബാദ്!
കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്!
കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്!
രക്തസാക്ഷികൾ സിന്ദാബാദ്!
രക്തസാക്ഷികൾ സിന്ദാബാദ്!
രക്തപതാക സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
രക്തസാക്ഷികൾ സിന്ദാബാദ്!
രക്തസാക്ഷികൾ സിന്ദാബാദ്!
രക്തപതാക സിന്ദാബാദ്!
രക്തപതാക സിന്ദാബാദ്!
ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്!
മുൻ കൊടുങ്ങല്ലൂർ നഗരസഭാ കൗൺസിലറും സിപിഐയുടെ മുതിർന്ന നേതാവുമായിരുന്ന കെ കെ വേലായുധന്റെ ചരമദിനത്തിൽ ചാപ്പാറ പൊതുശ്മശാനത്തിലെ അദ്ദേഹത്തിന്റെ സ്മൃതി കുടീരത്തിൽ സിപിഐ പുല്ലൂറ്റ് സൗത്ത് ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പുഷ്പാർച്ചന സംഘടിപ്പിച്ചു. രാവിലെ നടന്ന ചടങ്ങിൽ സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം K G Sivanandan, V R Sunilkumar MLA, CPI ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ C C Vipin Chandran, P P Subhash, CPI Pullut south local secretary T R Jithin, Suma Shivan, E G Sheeba, honey Peethambaran, ward councillor M U Shinija, B A Manoj, Shyamkumar എന്നിവർ പങ്കെടുത്തു.
എന്ന സഖാവ് കെ കെ വേലായുധൻ ഓർമ്മയായിട്ട് വർഷങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. സഖാവിന്റെ ചരമദിനമായിട്ടുള്ള മെയ് 20 ഇന്നും ഈ പ്രദേശത്തെ എല്ലാ ആളുകളും സഖാവ് കെ കെയെ ഓർത്തുകൊണ്ട് ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി അദ്ദേഹം ചെയ്ത കാര്യങ്ങളെല്ലാം തന്നെ സ്മരിക്കാറുണ്ട്. ആദ്യ കാലഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനം വളരെ വിഷമകരമായിരുന്നു. ആ വിഷമകരമായ സാഹചര്യത്തിൽ അധസ്ഥിത ജനവിഭാഗങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലക്ഷ്യ സാക്ഷാത്കാരത്തിന് വേണ്ടി വലിയ പോരാട്ടങ്ങൾ സംഘടിപ്പിക്കുന്നതിലും അതോടൊപ്പം തന്നെ എല്ലാ തൊഴിലാളി ജനവിഭാഗങ്ങളെയും സഖാക്കളെയും രാഷ്ട്രീയമായി, ആശയപരമായി കരുത്തുള്ളവരാക്കി മാറ്റുന്നതിനും വേണ്ടി കെ കെ അശ്രാന്തം പരിശ്രമിച്ചിരുന്നു. അദ്ദേഹം ഈ നാട്ടിൽ നിന്ന് പഞ്ചായത്ത് അംഗമായും മുനിസിപ്പൽ കൗൺസിലറായുമൊക്കെ വിജയിച്ചു വരികയും ഇവിടുത്തെ വെട്ടുവഴികളെല്ലാം തന്നെ റോഡാക്കി മാറ്റുകയും മണ്ണെണ്ണ ചിമ്മിണി കത്തിച്ചിരുന്ന പൊതു കേന്ദ്രങ്ങളിലെല്ലാം തന്നെ ഇലക്ട്രിസിറ്റി കൊണ്ടുവരികയും അതുപോലെ തന്നെ കുടിവെള്ളം എല്ലാവർക്കും കിട്ടുന്നതിന് വേണ്ടി പ്രയത്നിക്കുകയും ഇവിടെ ഐടിസി ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ വളർത്തിക്കൊണ്ടുവരുന്നതിൽ പ്രധാനമായ പങ്കുവഹിക്കുകയും ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ പൊതുപ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വികസന പ്രവർത്തനമാണ്, അതോടൊപ്പം തന്നെ വർഗപരമായ പ്രവർത്തനമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള പ്രവർത്തനം ആജീവനാന്തം നടത്തിയിട്ടുള്ള ഒരു സഖാവാണ് സഖാവ് കെ കെ. സഖാവ് കെ കെയുടെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആദരാഞ്ജലികൾ.